ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. ഇതെന്ന് പറഞ്ഞാൽ സൺഡേ ഞങ്ങൾക്ക് കലാകേരളത്തിൻ്റെ ചേട്ടനൊരു ജഡ്ജ്മെൻറ്റിന് പോകാനുണ്ടായിരുന്നേ, കീബോർഡിൻ്റെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചിട്ടായിരുന്നു ജഡ്ജ്മെൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അവിടെ കലാകേരളത്തിൻ്റെ പ്രോഗ്രാം കീബോർഡിൽ ജഡ്ജായിട്ടാണ് പോയത്. അവിടെ പോയ സമയത്ത് ചേട്ടൻ അവിടെ പോ പോയിരുന്നു, ഞാൻ കുറച്ച് ബാക്കിലിരുന്നുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളുടെ കീബോർഡ് വായിക്കുന്നതൊക്കെ ഞാൻ ചെറുതായിട്ട് അങ്ങനെ കുട്ടികളെ മുഖമൊന്നും കാണിക്കുന്നത് അവരുടെ പെർമിഷനൊന്നും ഇല്ലാതെയല്ലേ. അപ്പം അപ്പം ഞാൻ അത് ഒന്ന് രണ്ടെണ്ണം ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഡൽഹിയിലുണ്ടാകുന്നതാണ്, എല്ലാ വർഷവും ഉണ്ടാകും കലാകേരളത്തിൻ്റെ പലവിധ പ്രോഗ്രാംസും. അപ്പം അതിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയാലും പ്രൈസ് കിട്ടിയാലൊക്കെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടും. അപ്പം അതിൻ്റെ കീബോർഡിൻ്റെ താഴെയായിരുന്നു നടന്നുകൊണ്ടിരുന്നത്. പിന്നെ വേറെ എന്താ പറയുക, മറ്റേ ഡാൻസ് എല്ലാ ഐറ്റംസിൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പം ഓരോ ദിവസം ഓരോ സൺഡേസിനാണ് നടക്കുക. ഈ ഇന്ന് നടന്നിട്ടുണ്ടായിരുന്നത് കീബോർഡിൻ്റെയും പിന്നെന്താണ് ശാസ്ത്രീയ സംഗീതത്തിൻ്റെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടനത് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് സൂം ചെയ്തെടുത്തതാണ്. അപ്പോൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഫൈനൽ റിസൾട്ടിന് വേണ്ടിയിട്ട് അവർ വെയിറ്റ് ചെയ്യാണ്. അപ്പം പിന്നെ അതൊക്കെ കഴിഞ്ഞു ഞങ്ങൾ അതാ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പം അതിൻ്റെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് ഞങ്ങളുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ ഒരു ബാക്ക് വശമാണ്. എന്നിട്ട് ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ ചേട്ടൻ്റെ ഫ്രണ്ട്സ് എല്ലാം കണ്ടപ്പം അവരോടൊക്കെ സംസാരിച്ച് അപ്പോഴാണ് അവിടെ കല്യാണം ഉണ്ട് കേട്ടോ. അന്ന് മൂന്ന് കല്യാണം നടക്കുന്നുണ്ട്. അപ്പോൾ മൂന്ന് കല്യാണത്തിൻ്റെ ഒരു കല്യാണത്തിൻ്റെ ചെറുക്കൻ വരൻ വരുന്ന സമയത്ത് അവർ welcome ചെയ്യാനാണ് അവിടെ പക്കമേളക്കാരൊക്കെ ഉണ്ടായിരുന്നത്. നല്ല നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു, മൂന്ന് കല്യാണത്തിൻ്റെ തിരക്കും പിന്നെ ഈ കലാകേരളത്തിൻ്റെ പ്രോഗ്രാമും അവിടെ നടക്കുന്ന കാരണം അമ്പലത്തിൽ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് പോയിട്ട് ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ആ ചൂടത്ത് ഞാനൊന്ന് പോയിട്ട് ഇവർ സംസാരിച്ചിരിക്കുകയല്ലേ, ആ സമയത്ത് ഞാൻ പോയിട്ടൊന്ന് വീഡിയോ എടുത്തതാണ് കുറച്ച്. അപ്പം എനിക്ക് അങ്ങോട്ട് ക്ലിയറായി ഒന്നും കിട്ടിയില്ല. അപ്പോൾ കിട്ടിയത് ഞാൻ ഒന്ന് വീഡിയോ എടുത്തതെന്ന് മാത്രം. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ പോന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വീട്ടിൽ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ഇവിടെ മയൂർ വിഹാറിൽ വന്നിട്ട് കേരള ഹോട്ടലിൽ നിന്ന് നമ്മൾ ഭക്ഷണം കഴിച്ചു. മോള് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പോരുമായിരുന്നു കേട്ടോ. അപ്പോൾ പോരുന്ന വഴിക്കാണ് കാറിൻ്റെ എ സി കഴിഞ്ഞു. അപ്പോൾ പിന്നെ കാറിൽ ഇരിക്കാനേ പറ്റുന്നില്ലേ, ഭയങ്കര ചൂടായിരുന്നു. പൊതുവേ ഭയങ്കര ചൂടായിരുന്നു, പിന്നെ സഹിക്കാൻ വയ്യ. അപ്പോൾ ഞങ്ങൾ ആ വഴിയിൽ എവിടെയെങ്കിലും റിപ്പയറിങ് ഗ്യാസ് നിറയ്ക്കുന്ന സ്ഥലമുണ്ടോ എന്നുള്ള അന്വേഷിച്ച് പിന്നെ ഞങ്ങളവിടെ ഒരു സ്ഥലം കണ്ടെത്തിയപ്പോൾ അവിടുന്ന് വണ്ടിയിൽ ഗ്യാ വണ്ടീൻ്റെ ഗ്യാസൊക്കെ നിറച്ച് ഞങ്ങൾ അപ്പോൾ കുറച്ച് സമയം അവിടെ എടുത്തു. അപ്പോൾ പിന്നെ ഗ്യാസൊക്കെ നിറച്ചിട്ട് പിന്നെ ഞങ്ങൾ പോന്നു കേട്ടോ. അപ്പോൾ പോകുന്ന വഴിക്കാണ് ബേൽപ്പത്ത് എന്നാണ് അതാ കാണുന്ന കായയ്ക്ക് പറയാം, നമ്മുടെ കൂവളത്തിൻ്റെ കായ കേട്ടോ. അതിൻ്റെ ജ്യൂസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്മ്യൂണിറ്റിയാണ്. അപ്പം അതിൻ്റെ ഒരു ജ്യൂസും വാങ്ങിച്ച് നമ്മൾ കുടിച്ച്, ഭയങ്കര ഇമ്മ്യൂണിറ്റിയാണ് ആ ജ്യൂസിന് എന്നാണ് അവിടെ ഉള്ളവരൊക്കെ പറയുക. നമ്മുടെ ശരീരത്തിന് ചൂട് കുറയ്ക്കും, തണുപ്പ്, നല്ല തണുപ്പാണ് എന്നാണ് പറയുന്നത് കേട്ടത്. അങ്ങനെ അതും വാങ്ങിച്ച് കുടിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ, കുഞ്ഞു വീഡിയോ. അപ്പോൾ ശരി എന്നാൽ.